Hi friends, welcome back to my channel. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ പാലക്കാട് സിൽവാൻ ടൈൽസ് ഈ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഉദ്ഘാടനം ഉണ്ടായിരുന്നു. മാളവിക മേനോൻ ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കുറച്ച് പ്രോഗ്രാമുകളും ഗെയിമും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കുട്ടികൾക്ക് വേണ്ടി നടന്ന ഒരു ചിത്രരചന മത്സരത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. നൂറ് നൂറ്റമ്പതോളം പിഞ്ചു കുരു കുരുന്നുകൾ സംഗമിച്ചൊരു ചിത്രരചനാ മത്സരമാണ് അന്നവിടെ നടന്നത്. വളരെ ഗംഭീരമായിട്ട് എല്ലാവരും ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു. ചിത്രരചന പോലെ തന്നെയായിരുന്നു മെഹന്തി ഫെസ്റ്റും നടന്നിട്ടുണ്ടായിരുന്ന ദിവസം. മെഹന്തി ഫെസ്റ്റിൻ്റെ വീഡിയോ അടുത്ത ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. ചിത്രരചനയിൽ തന്നെ പിഞ്ചു കുരുന്നുകൾ അവരുടെ സ്വന്തം കല വികസിച്ചെടുത്ത ഒരു ദിവസമായിരുന്നു അന്ന്. സ്കൂൾ ടൈമിലായിരുന്നു ഏതാണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ശനിയാഴ്ച അല്ല വെള്ളിയാഴ്ച ദിവസമായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. ശനിയാഴ്ചയായിരുന്നു ഇനോഗ്രേഷൻ. അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ സ്കൂൾ ടൈമായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ കുറേ പേരൻസ് കുട്ടികളെ ഈ ഒരു മത്സരത്തിനായിട്ട് വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂൾ വിട്ടിട്ട് വിളിച്ചു കൊണ്ടുവന്നവരുണ്ട്, ഇടയിൽ വിളിച്ചു കൊണ്ടുവന്നവരുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. ഓക്കെ, ഇനിയും ഇതേപോലുള്ള പല പ്രോഗ്രാമുകളും ഇതേപോലെ കണ്ടൻറ്റ് ചെയ്യുന്നുണ്ട് ഓരോ പ്രോഗ്രാമിനനുസരിച്ച്. Okay, thank you, thank you so much. ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞതുപോലെ മാക്സിമം ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ മറ്റു ഗ്രൂപ്പിലേക്ക് അയച്ചു കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കൂടുതൽ പേര് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാക്സിമം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ വീഡിയോ കാണണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണുക. ഓക്കെ, ഈ വീഡിയോക്ക് നല്ലൊരു സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് പ്രതീക്ഷിക്കുന്നു. നല്ല കൂടുതൽ ആൾക്കാർ നമുക്ക് ഇനിയും വേണം. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you so much.